കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം ബി ആർ സി കട്ടപ്പനയുടെ നേതൃത്വത്തിൽ അവധിക്കാല അധ്യാപക പരിശീലനത്തിന് തുടക്കമായി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ എൽ പി വിഭാഗവും സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി ഹൈസ്കൂൾ വിഭാഗവും പരിശീലനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ആയിരത്തോളം അധ്യാപകർ വിവിധ വിഷയങ്ങളിൽ പരിശീലനത്തിൽ പങ്കെടുത്തു. ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ സംഘടിപ്പിച്ച അധ്യാപക പരിശീലനത്തിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചിടത്തോളം അധ്യാപകരെ കാണുക എന്നുള്ളത് എനിക്കൊരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ട്രെയിനിങ്ങുകളൊന്നും ഇല്ലായിരുന്നു. എങ്കിൽ പോലും ഞങ്ങളെയൊക്കെ നല്ല നേർവഴിയിൽ നയിച്ച് ഈ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചത് അധ്യാപകർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നു, അന്നത്തെ കാലത്ത് അധ്യാപകർക്ക് കുട്ടികളെ അടിച്ച് അല്ലെങ്കിൽ ശിക്ഷിച്ച് വിദ്യ
കട്ടപ്പന D O Anson Joseph, A E O Yashodharan K K, higher secondary school principal mini Isaac, D P O Thankarajam എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.